അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലതുപോലെ തമാശ പറയുന്നൊരു വ്യക്തിയായിരുന്നു. മുത്തുനബി തന്നെ പറയുന്നതായി കാണാം, അമാ ഇന്നി അംസഹു വലാ അഖൂലു ഇല്ലാ ഹഖ. ഞാൻ തമാശ പറയുന്നവരാണ്, പക്ഷേ എൻ്റെ തമാശകളിൽ വലാ അഖൂലു ഞാൻ പറയില്ല, ഇല്ലാ ഹഖ, സത്യമല്ലാത്തതിനെ ഞാൻ പറയാറില്ല. മുത്തുനബിയുടെ ഏതൊരു മിസാഹാത്തിൻ്റെ നർമ്മത്തിൻ്റെ ഭാഗങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോഴും അവിടെയെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക അതിലൊക്കെ ഒരു ഗുണപാഠം കൂടെ ഉണ്ടാകും. സാഹിറുബിനു ഹറാം എന്ന് പറയുന്നൊരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സംഭവത്തെ മഹാനാകുന്ന സുഹ്റവർദി റളിയല്ലാഹു അൻഹു, ഷിഹാബുദ്ദീൻ അബു ഹഫ്സ് ഉമർ അസ്-സുഹ്റവർദി റളിയല്ലാഹു അൻഹു അവരുടെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം. സാഹിർ ബിനു ഹറാം എന്ന് പറയുന്ന ഗ്രാമീണ അറബി, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം എപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിസിറ്റ് ചെയ്യാൻ വരുന്ന സന്ദർഭത്തിൽ നല്ല ഗിഫ്റ്റ് കൊണ്ട് അദ്ദേഹം മുത്തുനബിയുടെ അടുക്കൽ വരിക. എപ്പോഴും നല്ല ഒരു പ്രസൻറ്റേഷൻ, നല്ല ഒരു ഹദിയയുമായിട്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ അവിടുന്ന് വരാറുണ്ടായിരുന്നത്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ അങ്ങാടിയിൽ കച്ചവടം ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മുത്തുനബി നടന്നു പോകവേ ഈ സാഹിർ ബിൻ ഹറാം റളിയല്ലാഹു അൻഹുവിനെ കാണുന്നുണ്ട്. അദ്ദേഹം അറിയാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതുക്കെ പിന്നിലൂടെ പോയി അദ്ദേഹത്തെ അങ്ങ് ആശ്ലേഷിക്കുന്നുണ്ട്, ഒന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് പിന്നിലൂടെ. എന്നിട്ട് മുത്തുനബി പറയുന്നുണ്ട്, മയ്യഷ്തരിൽ അബ്ദ, ഈ ഒരു അടിമയെ ആരാണ് വാങ്ങുക? സദസ്യരൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, നല്ലതുപോലെ പുഞ്ചിരിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ സന്തോഷകരമായ ഒരു രംഗം. അപ്പോൾ സാഹിർ ബിൻ ഹറാം മുത്തുനബിയോട് ചോദിക്കുന്നുണ്ട്, ഇതൻ തജിദുനി കാസിദൻ യാ റസൂലല്ലാ, ഇത്ര നിലവാരം കുറഞ്ഞ ഒന്നിനും പറ്റാത്ത ഒന്നിനും പറ്റാത്തൊരു ചരക്കായിട്ടാണോ മുത്തുനബിയെ അങ്ങ് എന്നെ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് മറുപടി കൊടുക്കുന്നുണ്ട്, വലാകിൻ ഇൻദല്ലാഹി റബീഹ്, മോനെ നീ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ലാഭമുള്ള വലിയ ലാഭമുള്ള ചരക്കാകുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നുബുവ്വത്തിൻ്റെ റിസാലത്തിൻ്റെ നാവിലൂടെ അദ്ദേഹത്തിന് കിട്ടിപ്പോകുന്ന വലിയ സർട്ടിഫിക്കേഷൻ. ഇങ്ങനെ ഏതൊരു തമാശകളുടെ സന്ദർഭങ്ങളിലും അപരന് സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. പലപ്പോഴും ചിലരൊക്കെ തമാശയും നർമ്മങ്ങളൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളെ അവിടെ താഴ്ത്തലോ ഏതെങ്കിലും ഒരാളെ പരിഹസിച്ച് ഒന്നിനും പറ്റാത്ത രൂപത്തിലേക്ക് ജനങ്ങളുടെ മുന്നിൽ വഷളാക്കലോ ആണ് പൊതുവെ ഇന്നത്തെ കൊമേഡി പരിപാടികളിലൊക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ഒരു കൊമേഡിയൻ നമ്മളാവാൻ പാടില്ല. അതേസമയത്ത് നമ്മുടെ കോമഡികളെല്ലാം പാഠങ്ങളുള്ളതാകണം, ഗുണപാഠങ്ങളിൽ അധിഷ്ഠിതമാകണം. അതാണ് മുത്തുനബിയിൽ നിന്നുള്ള നമ്മുടെ പാഠം. മുത്തുനബി ഭാര്യമാരോട് അതുപോലെ തമാശ പറയാറുണ്ട്, അവരുമായി ഒത്ത് കളിക്കാറുണ്ട്. ഇതൊക്കെ മഹതിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കൃത്യമായി ഹദീസുകളിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നതും നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാം. മുത്തുനബി വക്കാന മഅസ്സബിയ്യ സബിയ്യ, കുട്ടികളോടൊപ്പമാകുമ്പോൾ മുത്തുനബി കുട്ടിയാണ്, വലിയവരോടൊപ്പമാകുമ്പോൾ വലിയവരാണ്. ഓരോരുത്തരോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടേതായ വൈബിൽ കൃത്യമായി ഇടപെട്ടതായി നമുക്ക് കാണാം. ലുബാബു മിസാഹാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നൊരു ഗ്രന്ഥം തന്നെ മുത്തുനബിയുടെ നർമ്മത്തെപ്പറ്റി, മുത്തുനബിയുടെ തമാശയെപ്പറ്റി മാത്രം വിരചിതമായിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുമ്പോഴാണ് മുത്തുനബി എത്രത്തോളം എത്രത്തോളം ഉയർന്ന നിലവാരത്തിൽ ഇസ്ലാമിനെ പ്രസൻറ്റ് ചെയ്ത വ്യക്തിയാണെന്ന് നമ്മൾ അറിയുക, ആശ്ചര്യപ്പെടുക. ആ മുത്തുനബിയുടെ പാതയിൽ നാമും സഞ്ചരിക്കണം. വരണ്ട ഇസ്ലാമിനെ അല്ല ഞാനും നിങ്ങളും പ്രതിനിധാനം ചെയ്യുന്നത്, മറിച്ച് ജീവനുള്ള അകക്കാമ്പുള്ള എല്ലാ നർമ്മങ്ങളെയും ഹലാലായ രൂപത്തിൽ പ്രസൻറ്റ് ചെയ്യുന്ന, സന്തോഷങ്ങളെയും ഐശ്വര്യങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രത്യയശാസ്ത്രം നമ്മുടെ കൈകളിലുണ്ട്. നാം അതിനെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രബോധകരായി മാറുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ബിറഹ്മ.